കണ്ണൂർ ജയിൽ ചാടിയ ഗോവിന്ദചാമിയെ പിടികൂടിയെന്ന വാർത്ത വന്നതോടെ കേരളം മുഴുവനാണ് ആശ്വാസം കൊള്ളുന്നത്. സൗമ്യയെ കൊലപ്പെടുത്തിയ കൊടും ക്രിമിനലിനെ കണ്ണൂരിലെ തളാപ്പിൽ നിന്നാണ് പിടികൂടിയത്. കിണറ്റിൽ ഒളിച്ചിരുന്ന ഇയാളെ നാടകീയമായാണ് പോലീസ് പിടികൂടിയത്.
അതിൻ്റെ പരിസര പ്രദേശത്ത് തന്നെ ആണ് നമുക്ക് പ്രതിയെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ബാക്കി കൂടുതൽ കാര്യങ്ങൾ ചോദ്യം ചെയ്യലിന് കൊടുക്കാം. കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കാം.
കേരളത്തെ മുഴുവൻ മുൾമുനയിൽ നിർത്തിയ മണിക്കൂറുകളാണ് കടന്നുപോയത്. ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുകയായിരുന്ന ഇയാൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നാണ് തടവ് ചാടിയത്. പുലർച്ചെ സെല്ലിൽ ഇയാളെ കാണാതായപ്പോഴാണ് ജയിൽ ചാട്ടം പുറത്തറിഞ്ഞത്. ജയിലഴി മുറിച്ച് പുതപ്പുകൾ കൂട്ടിക്കെട്ടി കൂറ്റൻ ജയിൽ മതിൽ കടന്നാണ് അയാൾ രക്ഷപ്പെട്ടത്. വലിയൊരു സുരക്ഷാ വീഴ്ചയാണ് സംഭവിച്ചത്. ഇയാൾ നടന്നു പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇയാൾ കണ്ണൂർ വിട്ടു പോയിട്ടില്ലെന്ന നിഗമനത്തിൽ പോലീസ് അരിച്ചുപെറുക്കി അന്വേഷണം തുടരവെ ഇയാൾ തളാപ്പ് ഭാഗത്തുണ്ടെന്ന് നാട്ടുകാർ അറിയിപ്പ് നൽകി. തുടർന്നുള്ള അന്വേഷണത്തിൽ ഇയാളെ കിണറ്റിൽ ഒളിച്ചിരിക്കുന്നതായി കണ്ടെത്തി. പോലീസ് ഇയാളെ കിണറ്റിൽ നിന്നും പൊക്കിയെടുത്തു. ജനരോഷം പായുന്ന ഗോവിന്ദചാമിയെ പിടികൂടിയെന്ന വാർത്ത പോലീസ് നിഷേധിച്ചിരുന്നു. പിന്നീട് ചാനലുകൾ ദൃശ്യങ്ങൾ സഹിതം പുറത്തുവിട്ടു. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിന് ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിൽ വെച്ച് യുവതിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഇയാൾ. കൊച്ചിയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായ യുവതി എറണാകുളം ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. തൃശൂർ അതിവേഗ കോടതിയും കേരള ഹൈക്കോടതിയും ഇയാൾക്ക് വധശിക്ഷ വിധിച്ചിരുന്നെങ്കിലും സുപ്രീം കോടതി ജീവപര്യന്തമായി കുറയ്ക്കുകയായിരുന്നു.